നമസ്കാരം. മഹേന്ദ്ര സിംഗ് dhoni തോളിൽ കൈവച്ച് അഭിനന്ദിച്ചപ്പോൾ vignesh puthur അമ്പരന്നുപോയി. പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം. ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ 3 വിക്കറ്റ് എടുത്താണ് ഇടംകൈയൻ സ്പിൻ ബൗളറുടെ അരങ്ങേറ്റം. വമ്പൻ ബാറ്റ്സ്മാൻമാരായ ഋതുരാജ് ഗെയ്ക്വാദ്, ശിവം ദുബെ, ദീപക് ഹൂഡ എന്നിവരുടെ വിക്കറ്റുകളാണ് സ്വന്തമാക്കിയത്. 4 ഓവറിൽ വഴങ്ങിയത് 32 റൺസ് മാത്രം. മകനെ ഓട്ടോ ഓടിച്ച് പരിശീലനത്തിന് കൊണ്ടുപോകുമ്പോൾ വിഘ്നേഷിന്റെ അച്ഛൻ സുനിൽകുമാർ ഒരുപക്ഷേ ഒരിക്കലും ഇത് വിചാരിച്ചു കാണില്ല. വിഘ്നേഷ് അവിടെ തകർക്കുമ്പോൾ അച്ഛൻ ഇവിടെ കൃതാർത്ഥതയാണ്. മകൻ IPL ലഭിച്ച സ്വീകാര്യതയിൽ ഇപ്പോഴും അമ്പരപ്പിലാണ് വിഘ്നേഷ് എന്ന കണ്ണന്റെ അച്ഛൻ സുനിൽകുമാറിന്. IPL ആദ്യ കളിയിൽ ഇറങ്ങാൻ കഴിയുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. സീസൺ അവസാനം അവസരം കിട്ടുമെന്നാണ് കരുതിയത്. ഞാൻ നന്നായി കളിച്ചെന്നും അമ്മ ബിന്ദുവും പറയുന്നു. അമ്മ ബിന്ദുവിനും മകന്റെ നേട്ടം വിശ്വസിക്കാനായിട്ടില്ല. രഞ്ജി ട്രോഫിയെങ്കിലും കളിക്കണമെന്നായിരുന്നു വലിയ ആഗ്രഹം. മത്സരശേഷം ഞായറാഴ്ച രാത്രി വിളിച്ചിരുന്നു. അവനും വലിയ സന്തോഷത്തിലാണെന്ന് ഇരുവരും പറഞ്ഞു. ഏക മകനായ വിഘ്നേഷിന്റെ വിളിപ്പേര് കണ്ണനെന്നാണ്. ഓട്ടോയ്ക്കും അതേ പേരാണ്. അതിലായിരുന്നു കുറേ കാലം ക്രിക്കറ്റ് പഠിക്കാനും പരിശീലിക്കാനുമുള്ള യാത്ര. അഭിനന്ദന പ്രവാഹത്തിൽ വീർപ്പുമുട്ടുകയാണ് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ കുന്നപ്പള്ളിയിലെ പുത്തൂർ വീട്. 15 വർഷമായി പെരിന്തൽമണ്ണ ടൗണിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായ സുനിൽകുമാർ മകന്റെ ആഗ്രഹങ്ങൾക്കും സാരഥിയായിരുന്നു. സമീപവാസിയായ ഷെരീഫിന്റെ പ്രേരണയിലാണ് പെരിന്തൽമണ്ണയിലെ വിജയൻ മാഷിന്റെ കീഴിലുള്ള ക്രിക്കറ്റ് അക്കാദമിയിൽ പരിശീലനത്തിനായി മകനെ ചേർത്തത്. അവിടുന്ന് കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ അങ്ങാടിപ്പുറത്തുള്ള മലപ്പുറം ക്രിക്കറ്റ് അക്കാദമിയിലെത്തിയതും വഴിത്തിരിവായി. വിഘ്നേഷിന്റെ കുട്ടിക്കാലത്ത് ക്രിക്കറ്റിലേക്ക് കൈപിടിച്ചുയർത്തിയത് ഷെരീഫ് എന്ന ഒരു മതപുരോഹിതനായിരുന്നു. അവന്റെ പ്രതിഭ തിരിച്ചറിഞ്ഞ് ഷെരീഫ് ഉസ്താദിനും പറയാൻ കഥകളേറെയുണ്ട്. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ മിന്നും പ്രകടനം കാഴ്ചവെച്ച വിഘ്നേഷിന്റെ ആദ്യകാലങ്ങളിൽ ക്രിക്കറ്റിലേക്ക് കൈപിടിച്ചുയർത്തിയത് ഷെരീഫ് എന്ന മതപുരോഹിതനാണ്. നല്ലൊരു ക്രിക്കറ്റ് കളിക്കാരൻ കൂടിയായിരുന്ന ഷെരീഫാണ് വിഘ്നേഷിന്റെ കഴിവ് തിരിച്ചറിയുന്നതും തന്റെ കൂടെ ക്യാമ്പിലേക്ക് കൊണ്ടുപോകുന്നതും. ഇപ്പോൾ പ്രിയപ്പെട്ട തന്റെ കണ്ണനൊപ്പമുള്ള അനുഭവം പങ്കുവയ്ക്കുകയാണ് ഷെരീഫ്. നാട്ടിൻപുറത്തെ കളിക്ക് പുറമെ ഒഴിവ് സമയത്ത് റോഡിൽ താനും വിഘ്നേഷും റോഡിൽ സ്റ്റിച്ചൊക്കെ വെച്ച് എറിഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നും മീഡിയം പേസറായിരുന്ന അവനോട് ഇടത് കൈ കൊണ്ട് ലെഗ് സ്പിൻ പറഞ്ഞത് താനാണെന്നുമൊക്കെ ഷെരീഫ് ഓർത്തെടുക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം പറയുമ്പോഴും ഇത് വിഘ്നേഷിന്റെ ക്രെഡിറ്റ് മാത്രമാണെന്നും ഞാനൊരു വഴി ഉപദേശിക്കുക മാത്രമാണ് ഉണ്ടായതെന്നും ഷെരീഫ് കൂട്ടിച്ചേർക്കുന്നു. ഞാൻ അണ്ടർ-19 ജില്ലാതലം വരെ കളിച്ചു. പിന്നീട് മതപഠനമൊക്കെയായി കരിയർ മാറി. കണ്ണന് നല്ല ചാലഞ്ചുണ്ട്, അതുകൊണ്ടാണ് ട്രാക്കിലേക്ക് കയറിയതെന്നും സന്തോഷത്തോടെ ഷെരീഫ് പറഞ്ഞു. അതേസമയം റമദാൻ തിരക്കുകൾ കാരണം ഉറ്റ സുഹൃത്തിന്റെ IPL മിന്നൽ അരങ്ങേറ്റം കാണാൻ ഷെരീഫിന് സാധിച്ചിരുന്നില്ലെന്നും പറയുന്നു. മുംബൈ ഇന്ത്യൻസ് ടീമിലേക്കുള്ള വിഘ്നേഷിന്റെ വരവ് അപ്രതീക്ഷിതമായിരുന്നു. കേരള ക്രിക്കറ്റ് ലീഗിൽ ആലപ്പി റൈഫിൾസിനായി നടത്തിയ പ്രകടനം കണ്ടാണ് മുംബൈ ഇന്ത്യൻസ് ട്രയൽസിന് വിളിച്ചത്. 3 തവണ ട്രയൽസിന് പോയി ടീമിലേക്ക് വിളിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നില്ല. ലേലത്തിന്റെ അവസാന 10 മിനിറ്റ് വരെ വിഘ്നേഷിന്റെ പേരുണ്ടായിരുന്നില്ല. അവസാന നിമിഷമാണ് ടീമിലെടുത്തത്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ കളിക്കാൻ അവസരം കിട്ടിയതും യാദൃശ്ചികമായാണ്. രോഹിത് ശർമ്മയ്ക്ക് പകരം സ്വാധീന താരമായാണ് അരങ്ങേറ്റം. എന്തായാലും മലയാളികൾക്ക് വളരെ അഭിമാനമാണ് വിഘ്നേഷ് പുത്തൂരിന്റെ IPL മിന്നും പ്രകടനം. മലപ്പുറത്തെ പുത്തൂർ കുടുംബവും വളരെ ആഹ്ലാദത്തിലാണ്. അച്ഛനും അമ്മയും കൃതാർത്ഥരാണ്. ചെറുപ്പം മുതലേ വിഘ്നേഷിന്റെ ആഗ്രഹത്തിനൊപ്പം നിന്ന മാതാപിതാക്കൾ എന്തായാലും ഇപ്പോൾ പൂർണ്ണ സന്തോഷവാന്മാരാണ്.